ഹലോ, പേരെന്നാ?
എൽസ.
എൽസ. എൽസ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
8.
ആ, എന്തൊക്കെയായിരുന്നു എൽസയുടെ പ്രശ്നങ്ങൾ?
എൽസിക്ക് ഫുൾ അലർജി, അതായത് ദേഹം മുഴുവൻ ഇങ്ങനെ സ്ക്രാച്ച്, ഫുൾ ടൈം നമുക്ക് ചൊറിച്ചിലാണ്. അപ്പം അത് പിന്നെ കൂടിയിട്ട് റാഷസ് പോലെയായി. പിന്നെ അത് സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ട്, കുട്ടികൾ കളിയാക്കുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പല മരുന്നുകൾ, അതായത് ആയുർവേദം, ഹോമിയോ, അങ്ങനെ പല രീതിയിൽ മോഡേൺ മെഡിസിനൊക്കെ നോക്കി. പക്ഷെ അതിലൊന്നും ഒരു കുറവില്ല. അങ്ങനെയാണ് പല യൂട്യൂബ് വഴിയാണ് ഞാനിങ്ങനെ ഫുഡ് അലർജി ടെസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ആണ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ്.
ചോക്ലേറ്റ്, ലേസ്, കൊതുക് കടിക്കുമ്പോൾ.
അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ, കൊതുക് കടിക്കുമ്പോഴൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ട്. അങ്ങനെയാണ് ഇവിടെ വന്നത്.
പിന്നെ തുമ്മല്, മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അലർജിയുടെ ഇഷ്യൂസ് നല്ല രീതിയിലുണ്ട്. മോർണിംഗ് നല്ല തുമ്മൽ, അങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പനിക്കുന്ന സ്വഭാവമായിരുന്നു.
വീട് എവിടെയാണ്?
വീട് ഞങ്ങൾ തിരുവനന്തപുരം വെള്ളായണിയാണ്.
തിരുവനന്തപുരം വെള്ളായണി കള്ളിയൂർ അല്ലേ?
കള്ളിയൂർ.
ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ട് മോക്ക്? എങ്ങനെയുണ്ടെടാ? കുറവുണ്ടോ?
കുറഞ്ഞു.
കുറഞ്ഞോ? എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്?
99%.
99% കുറഞ്ഞോ? ഒത്തിരി സന്തോഷം.
ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ.
ഓക്കെ. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു? ടെസ്റ്റ് ചെയ്തതിന് വേദന വല്ലതും എടുത്തോ കൊച്ചിന്? വേദന ഉണ്ടായിരുന്നോ? ആ, ഒത്തിരി വേദന എടുത്തോ? ചെറുതായിട്ടല്ലേ ഉള്ളൂ, പടം വരച്ച പോലെ അല്ലേ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു ചെറിയ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നോ അല്ലേ? അതിന് വേദന ഉണ്ടായിരുന്നോ? കുഞ്ഞ് ഇഞ്ചക്ഷൻ അല്ലായിരുന്നോ? ഓക്കെ. എന്തായാലും ഇത്രയും കുറഞ്ഞില്ലേ അസുഖം, അതുകൊണ്ട്.
മാറി തന്നെ പറയാം.
ആണല്ലേ? ഓക്കെ. ഫോൺ നമ്പർ ഒന്ന് പറയാമോ ചേട്ടൻ്റെ?
8547401577.
മിടുക്കി. 9495.
എന്റേതാണ്.
ആ.
9495482122.
ഓക്കെ. ഇതിനെക്കുറിച്ച് അറിയാനായിട്ടേ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിച്ചോട്ടെ. നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 8877116672 ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് അലർജിയെക്കുറിച്ച് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാം. എന്തായാലും നിങ്ങളുടെ അനുഭവം ബാക്കിയുള്ളവർക്കും ഹെൽപ്ഫുൾ ആവട്ടെ, പൂർണ്ണമായിട്ടും കുറയട്ടെ, ബാക്കിയുള്ള 1%-ഉം കൂടെ കുറയട്ടെ. നമുക്ക് ആരാവണമെന്ന് ആഗ്രഹം? എൽസക്കുട്ടിക്ക് ആരാവണമെന്നാ?
പോലീസ്.
പോലീസ് ആവണമെന്നാണോ? എന്നാൽ നല്ലൊരു പോലീസുകാരി, IPS-കാരി ആവണം കേട്ടോ. Okay, thank you.